നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കായക്കൊടി പഞ്ചായത്തിലെ ഉല്ലാസ് നഗർ ഭാഗത്ത് കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ച് കാട്ടുപന്നിക്കൂട്ടം കർഷകർക്ക് വിനയാവുകയാണ്. ഉല്ലാസ് നഗറിലെ കൃഷിക്കാരനായ തയ്യുള്ളതിൽ അമ്മദിന്റെ കൃഷിഭൂമി പന്നിക്കൂട്ടം ഉഴുതുമറിച്ചിരിക്കുന്നത് ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലാണ്.
കായക്കൊടി പഞ്ചായത്തിൽ പിന്നെ ചങ്ങരംകുളം ഉല്ലാസ് നഗറിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നമ്മളെ പന്നീന്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ശല്യം സഹിക്കാൻ ബാക്കിയില്ല. മുഴുവനും പൊരിക്കുക, ഒരു സാധനം ഇല്ലാണ്ട് വാഴ തൈ, പിന്നെ ഈ ബിലാത്തി കൂവ എന്തെല്ലാം കുഴിച്ചിടുന്നോ അതെല്ലാം പൊരിക്കും. കണ്ടിക്കിഴങ്ങ് എല്ലാം പൊരിക്കും. കപ്പ പോയതിനൊരു കണക്കുമില്ല എനിക്ക് വേറെ സ്ഥലത്ത് നിന്ന്. ഇങ്ങനെ ദിവസവും സഹിക്കുക, പണിക്കാരും ഉണ്ടാവും. ഇത് രൂക്ഷ, വല്ലാത്ത രൂക്ഷ.
ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ 10-ലധികം തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ ദീർഘകാല വിളകളുടെ അടിഭാഗത്തെ മണ്ണ് ഇളക്കി കിളച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മറ്റ് ഹ്രസ്വകാല വിളകളുടെയും ഗതി ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം നട്ടിരുന്ന വെള്ളരി, പയർ തുടങ്ങിയ പച്ചക്കറിത്തോട്ടത്തിലും പന്നിക്കൂട്ടം കയറിയിറങ്ങി ചെടികൾ നശിപ്പിച്ചിരിക്കുകയാണ്. വൈകിട്ട് 7 മണി കഴിഞ്ഞാൽ കൃഷിയിടങ്ങളിലും വീട്ടുപരിസരങ്ങളിലും കുഞ്ഞുങ്ങളുമായാണ് സ്വൈര്യവിഹാരം നടത്തുന്നത്. രാത്രി വൈകിയാൽ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡുകളിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കുറുകെ കാട്ടുപന്നികൾ ചാടി ഗുരുതരമായ അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാട്ടുമൃഗങ്ങൾ മൂലമുണ്ടാകുന്ന കൃഷിനാശത്തിന് തുച്ഛമായ തുകയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. അതുതന്നെ ലഭ്യമാകണമെങ്കിൽ നൂലാമാലകൾ വേറെയും. ഇതുമൂലം പലരും നഷ്ടപരിഹാരത്തിനായി അപേക്ഷിക്കാറില്ല.
വെള്ളരി കൃഷി ചെയ്തിട്ട് അതിന് പന്നി വന്ന് ഇറങ്ങും. അപ്പോൾ അത് ചെറിയ വേലി കെട്ടി ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഇതിന്റെ ശല്യത്തിൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടുന്നതാണ്. അപ്പോൾ അപ്പുറം കപ്പ തെങ്ങിന്റെ തടിയാണ്, അതൊക്കെ അത് കുഴിച്ചിട്ടാണ് അപ്പുറം. അപ്പോൾ ഇതെല്ലാം രക്ഷപ്പെടുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല പന്നീന്റെ അടാടി. ആ.